നമസ്കാരം, Samayam Malayalam the info ഷോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിരവധി ആളുകൾക്ക് ജോലിയും അതോടൊപ്പം ഒരു വരുമാനവും നൽകിയ പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. എന്നാൽ ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരും സ്വഭാവവും മാറ്റുന്ന ബില്ല് കൊണ്ടുവരാൻ തയ്യാറെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നടക്കുമ്പോൾ തന്നെ ഗ്രാമീണ തൊഴിലുറപ്പിന് പിന്നാലെ നഗര തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകളും ഉയർന്നു വരുന്നുണ്ട്. ഒന്നാം UPA സർക്കാരിന്റെ പൊതു മിനിമം പരിപാടിയുടെ ഭാഗമായിരുന്ന ഗ്രാമീണ മേഖലയിൽ തൊഴിൽ ഉറപ്പ് നൽകാൻ കേന്ദ്ര സർക്കാർ ബില്ല് കൊണ്ടുവരണമെന്നത്. തൊഴിൽ ചോദിച്ചെത്തുന്നവർക്കെല്ലാം പഞ്ചായത്ത് തൊഴിൽ നൽകുക എന്ന ലളിതമായ ഒരു പരിഹാരമായിരുന്നു ഇത് മുൻപോട്ട് വെച്ചത്. ഗ്രാമീണ മേഖലയുടെ ശാക്തീകരണം ലക്ഷ്യമാക്കി 2005-ൽ UPA സർക്കാർ കൊണ്ടുവന്ന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ 25-ാം വർഷത്തിലാണ് കേന്ദ്ര സർക്കാർ അതിന്റെ പേരും രൂപവും സ്വഭാവവും മാറ്റാനുള്ള ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. 2009-ൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് മഹാത്മാഗാന്ധിയുടെ പേര് നൽകിയെങ്കിലും കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പുതിയ ബില്ലിൽ ഗാന്ധിജിയുടെ പേരില്ല. പകരം Viksit Bharat guarantee for Rozgar and Ajeevika mission Gramin എന്നാണ് പുതിയ പേര് നൽകിയിരിക്കുന്നത്. പുതിയ ബില്ല് ചൊവ്വാഴ്ച ലോക്സഭയിൽ അവതരിപ്പിച്ചു. 2005-ൽ തൊഴിലുറപ്പ് പദ്ധതി അവതരിപ്പിച്ച സമയത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നായിരുന്നു ഇത് അറിയപ്പെട്ടത്. 2006 മുതൽ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കി തുടങ്ങി. 2008 ആയപ്പോൾ പദ്ധതി എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചു. തൊട്ടടുത്ത വർഷം പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് പദ്ധതിക്ക് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പേരിട്ടു. ഈ പദ്ധതിയിലൂടെ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലുമുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലിയും വരുമാനവും ഉറപ്പു നൽകി. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അവതരിപ്പിച്ച ബില്ലിൽ സർക്കാർ നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പുതിയ ബില്ലിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുതിയ ബില്ല് പ്രകാരം 100 ദിവസത്തെ തൊഴിൽ ദിനങ്ങൾ 125 ദിവസമാക്കി ഉയർത്തിയിട്ടുണ്ട്. പദ്ധതിയിൽ നിലവിലുണ്ടായിരുന്ന കേന്ദ്രവിഹിതം കുറയും. 60% തുക കേന്ദ്രം നൽകും. ബാക്കി 40% സംസ്ഥാന സർക്കാരുകൾ നൽകണം. നിലവിൽ 75% കേന്ദ്രം നൽകിയിരുന്നത്. ജോലി പൂർത്തിയായി 15 ദിവസത്തിനുള്ളിൽ വേതനം നൽകണമെന്നാണ് പുതിയ ബില്ലിന്റെ നിർദ്ദേശം. സമയപരിധിക്കുള്ളിൽ വേതനം നൽകാത്ത പക്ഷം തൊഴിൽ രഹിത വേതനത്തിനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. ജലസുരക്ഷ, ഗ്രാമീണാടിസ്ഥാന സൗകര്യങ്ങൾ, ഉപജീവനാടിസ്ഥാന സൗകര്യങ്ങൾ, ദുരന്ത പ്രതിരോധനം എന്നിങ്ങനെ 4 വിഭാഗങ്ങളായി തിരിച്ചായിരിക്കും പുതിയ പദ്ധതി പ്രകാരം ജോലി നിശ്ചയിക്കുന്നത്. ബയോമെട്രിക് ഒതന്റിക്കേഷൻ, ഡാഷ്ബോർഡുകൾ, ജിയോസ്പേഷ്യൽ പ്ലാനിംഗ് എന്നിവ നിർബന്ധമാക്കിയിട്ടുണ്ട്. സോഷ്യൽ ഓഡിറ്റിംഗ് തുടരണം, പക്ഷേ വിശ്വാസ്യത ഉറപ്പാക്കാൻ ഡിജിറ്റൽ സംവിധാനം ഉപയോഗിക്കാം.
വ്യവസ്ഥാ ലംഘനത്തിന് 10,000 രൂപ വരെ പിഴ ഈടാക്കും. പ്രതിപക്ഷ എതിർപ്പിനെ തുടർന്ന് ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടുമെന്നും സർക്കാർ അറിയിച്ചിരുന്നു. ഇന്ത്യയിൽ തൊഴിലുറപ്പ് പദ്ധതിക്ക് അനുബന്ധമായി എത്തുമെന്ന് പറഞ്ഞിരുന്ന നഗര തൊഴിലുറപ്പ് ഇതുവരെ നടപ്പാക്കിയില്ല. നഗരവാസികളായ ദരിദ്രരും ദുർബലരുമായ തൊഴിലാളികൾക്ക് വർഷത്തിൽ കുറഞ്ഞത് ദിവസേന വേതനത്തോടുള്ള ജോലി വാഗ്ദാനം ചെയ്യുന്ന സർക്കാർ പദ്ധതിയാണ് നഗര തൊഴിലുറപ്പ് പദ്ധതികൾ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പിന്നാലെ ഇത്തരമൊന്ന് രൂപീകരിക്കണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ രണ്ടാം UPA സർക്കാരുകൾ അതിന് തയ്യാറായില്ല. ശുചിത്വം, പൊതു ഇടങ്ങളുടെ പരിപാലനം, ചെറിയ അടിസ്ഥാന സൗകര്യ ജോലികൾ തുടങ്ങിയ നിരവധി ജോലികൾ ഇതിലൂടെ സൃഷ്ടിക്കപ്പെടുമായിരുന്നു. തെരുവുകൾ വൃത്തിയാക്കൽ, പാർക്കുകൾ പരിപാലിക്കൽ, ജലാശയങ്ങൾ സംരക്ഷിക്കൽ, ഡ്രെയിനേജ് മെച്ചപ്പെടുത്തൽ, നഗര അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്ന മറ്റു തൊഴിലുകൾ എന്നിങ്ങനെ വലിയ സാധ്യതകളാണ് നഗരങ്ങളിലുള്ളത്. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.